നല്ല സ്പീഡിലാണല്ലോ.
വേഗം വേണ്ടിയിട്ട് വലയുണ്ടൊക്കെ വെച്ചത്ര സ്പീഡ് വരില്ല.
എന്നോട് ചക്കത്ത സ്പീഡുണ്ടാവില്ല, കയ്യിൽ അപാര സ്പീഡാണ്.
കൈക്ക് കവർ ഇട്ടില്ല, മുറിഞ്ഞിട്ടില്ല. അത് ഇതൊന്നും ഇപ്പോഴുള്ളവരെ കഴിവല്ല, ഇതൊക്കെ പണ്ടുള്ളവരെ കഴിവാട്ടോ. പിള്ളേർക്ക് കഴിവില്ല, കൈക്ക് ഉറയിടണം, കൈ മുറിയും. പണ്ടുള്ളവർ കാണിച്ചു തന്നതിൻ്റെ പവറാണ്.
പണ്ടുള്ളവർ കാണിച്ചു തന്നതിന് പവർ. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്.
കാണിച്ചു കൊടുക്കുക എങ്ങനെ ചെയ്യണം എന്നുള്ളത്. പണ്ട് കയ്യേറൊക്കെ ഉണ്ടായിരുന്നു അല്ലല്ലോ.
ശരിയാണ്. നമ്മൾ കുറച്ച് ചെറിയുള്ളി നല്ലോണം നന്നാക്കി വെച്ചിട്ടുണ്ട്, ചെറിയുള്ളി. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയുള്ളി ചെറിയുള്ളി ഇതാ നന്നാക്കി വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയുള്ളി കൊണ്ട് എന്താണ് അമ്മ ഉണ്ടാക്കുന്നത്?
തോരൻ വെക്കാൻ പോവാം.
ചെറിയുള്ളി കൊണ്ട് നമ്മൾ തോരൻ വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആദ്യം ഒന്ന് പറയട്ടെ, നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ നല്ല നല്ല സപ്പോർട്ടാണ് ഞങ്ങൾക്ക് നല്ല നല്ല വീഡിയോ ഒക്കെ ഇടാനുള്ള ഒരു പ്രചോദനം. അപ്പോൾ ഇനി നമുക്ക് ഇതിന് ആവശ്യമുള്ള സാധനം എന്തൊക്കെയാണെന്ന് നോക്കാം അല്ലേ.
ഉള്ളി തേ ഒരു ഇരുന്നൂറ്റമ്പത് എടുക്കാം നമുക്ക്.
ചെറിയുള്ളി ചെറിയുള്ളി എത്ര വേണോ? ആ ഇരുന്നൂറ്റമ്പത് അല്ലേ.
ഒരു മുറി തേങ്ങ,
ഒരു മുറി തേങ്ങ,
കാന്താരി മുളക് അല്ലെങ്കിൽ പച്ചമുളക് എന്തായാലും മതി.
പച്ചമുളക്, അത് ഏത് വേണമെങ്കിൽ ഉപയോഗിക്കാം ഓരോരുത്തർ. ആ ഉപ്പ് ആവശ്യത്തിന്,
ഉപ്പ്, കറിവേപ്പില, കടുക്, വെളിച്ചെണ്ണ, ഇത്രയും സാധനം മതി.
കറിവേപ്പില, കടുക്, പിന്നെ വെളിച്ച വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ്. ഇതുകൊണ്ടാണ് നമ്മളിന്ന് ഉള്ളിത്തോരൻ അല്ലേ, ചെറിയുള്ളിത്തോരൻ.
ചെറിയ ഉള്ളിത്തോരൻ, ചെറിയ ഉള്ളിത്തോരൻ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ നോക്കാമല്ലേ.
അതിപ്പോൾ നമുക്ക് ആളെ അനുസരിച്ച് കൂടുതലും കൂടു കുറവൊക്കെ ഉണ്ടാക്കാം.
ആ ആ ഓക്കെ, അതിനനുസരിച്ച് ആ കൂടുതൽ ഉള്ളി എടുക്കുക അല്ലേ,
കൂടുതൽ ആളുണ്ടെങ്കിൽ കൂടുതൽ ഉണ്ടാക്കാം. ആ ആ മുളക് പിന്നെ നമുക്ക് എരിവിനനുസരിച്ച്,
എരിവിന്. ആ
നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ എരിവ് കുറവ് വേണ്ടി വരണത്, അതിനനുസരിച്ച് കുറവ് എരിവ് മതി, കുറച്ചിട്ടാൽ മതി. കൂടുതൽ വേണമെങ്കിൽ നല്ലപോലെ ഇടാം. പച്ചമുളക് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഉപ്പും ഉപ്പും ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം.
ആ ആദ്യം നമ്മൾ പച്ചമുളക് ഉപ്പും കൂടി ഒന്ന് ചതച്ചെടുക്കാം അല്ലേ.
ആ
ആദ്യം നമ്മൾ ഉപ്പും പച്ചമുളകും ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്.
ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇപ്പം നമുക്ക് പാകത്തിനനുസരിച്ച് പിന്നെയും കൂട്ടാം കേട്ടോ.
ആ ഓക്കെ, ആദ്യം തന്നെ നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം.
ചട്ടി കുറഞ്ഞ തീ മതി.
ചെറിയ തീ മതി അല്ലേ.
ചട്ടി ചൂടായി വെളിച്ചെണ്ണ.
ചട്ടി ചൂടായതിനു ശേഷം നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കും.
നമ്മൾ ചൂടായുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക്
അത് മതി, അത് മതി, മതി. അത്രയും വേണ്ട, മതി, കുറച്ച് മതി. ഈ കടുകിട്ടേ.
കടുക് ഇടാം അല്ലേ? കടുക് പൊട്ടിയതിന് ശേഷം നമുക്കതിനകത്തേക്ക് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിടാം അല്ലേ?
ഉള്ളിയിട്ട്
ഉള്ളി ഇടാണ്.
ഉള്ളി ഒന്ന് ഒന്ന് വാടി വരാം.
അപ്പോൾ ഉള്ളി ഒന്ന് വാടി വരുന്നവരെ നമുക്കൊന്ന് വഴറ്റി വഴറ്റിയെടുക്കാം അല്ലേ? ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റുക. ഈ ഉള്ളിത്തോര ഞാൻ ഇതുവരെ കൂട്ടിയില്ല കേട്ടോ.
അല്ലേ? അത് വേഗം കഴിയുന്ന ഉള്ളി ഉള്ളി നന്നാക്കാൻ അതിനകത്ത് പണിയൊന്നുമില്ല കേട്ടോ. വെള്ളത്തിലേക്ക് ഇട്ടാൽ മതി.
ആ
ഉള്ളി എടുത്ത് വെള്ളം രണ്ടറ്റം മുറിച്ച് കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകി എടുത്താൽ ചെറിയ ഉള്ളി വേഗം നന്നാക്കി എടുക്കാം. ഉരച്ച് കഴുകി എടുത്താൽ.
ഇപ്പം അധികം ആർക്കും ഇങ്ങനെ ഉള്ളിത്തോരനൊന്നും അറിയണ്ടാവില്ല.
നമുക്ക് മുളക് ഇടാം, കാന്താരി മുളക് പൊട്ടിച്ചിടാം.
ആ നമ്മൾ ഉപ്പും മുളകും കൂടി ചതച്ചിടാൻ പോവാണ്.
എരിവ് നിങ്ങൾക്ക് ആവശ്യത്തിന് ഇടാം കേട്ടോ. നമുക്ക് കൂടുതൽ വേണ്ടുന്നവർക്ക് കൂടുതൽ ഇടാം,
ആ ആ എരിവിൻ്റെ ഒക്കെ ഓരോരുത്തരെ പാകത്തിനനുസരിച്ച് ഇട്ടാൽ മതി.
പാകത്തിനനുസരിച്ച്.
അപ്പോൾ ഏകദേശം വാടിയതിന് ശേഷം നമ്മൾ ഉപ്പും മുളകും കൂടി ചതച്ചത് ചതച്ചെടുക്കാം.
മുളക് മുളക് ചതച്ചതും കൂടി ഇതിനകത്ത്.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ല വാടി ഒരു ബ്രൗൺ കളർ എത്തണം അല്ലേ?
നല്ലതാണ് ഉള്ളി.
നമ്മൾ ലോ ഫ്ലെയിമിലിട്ടല്ലേ ചെയ്യുന്നത്?
കരിഞ്ഞു പോണ്ട ഉള്ളി.
നല്ല ഉള്ളിന് ആ മുളകിനൊക്കെ സ്മെല്ലേ.
അപ്പോൾ തേങ്ങയൊക്കെ ഇടും, തേങ്ങ ഇടണം, കരിവേപ്പില ഇടണം. ഇതിൽ പ്രത്യേകമായിട്ട് വേറെ ഒന്നും വേണമെന്നില്ല, ഇത്രയും സാധനം മതി, കുറഞ്ഞ സാധനം.
കുറഞ്ഞ സാധനം മതി, നല്ല ടേസ്റ്റായി നമുക്ക് ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ കഴിയും അല്ലേ?
ഉള്ളി നല്ലവണ്ണം വാടട്ടെ.
ആമ്മേൻ്റെ ചിരിയാണ് ഇങ്ങോട്ട് വരണ്ടേ.
ഇനിയിപ്പോൾ ഇത്
ആ
ഉൾ മുട്ട കൂട്ടുന്നവരുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരു മുട്ട അടിച്ച് പൊട്ടിച്ച് നമുക്ക് ലാസ്റ്റ് ഒഴിച്ച് എടുക്കാം.
ആ ആ, അപ്പോൾ നല്ല ആ ആ ആ ആ
മീ അല്ല, ഇറച്ചി മീനും കൂട്ടുന്നവർ ഉണ്ടെങ്കിൽ, ഇല്ലാത്തവരാണെങ്കിൽ ഇത് തന്നെ മതി.
ഒരു കോഴിമുട്ടയിൽ പൊട്ടിച്ചിട്ടായില്ലേ ലാസ്റ്റ്?
ആ ആ ലാസ്റ്റ് അടിച്ച് നല്ലോണം പൊട്ടിച്ചിട്ട് ഒക്കെ ആയി കഴിഞ്ഞിട്ട് നമുക്ക് വേണേൽ ഇതിനകത്താക്കിയാൽ
ആ, അത് വേറൊരു ടേസ്റ്റ് തന്നെയാണ്.
അതൊരു വേറെ ടേസ്റ്റ്, ഇത് വേറെ ടേസ്റ്റ്.
അത് നമുക്കൊരു തവണ ഉണ്ടാക്കി കാണിച്ചു വെക്കണം. അപ്പോൾ നമുക്ക് ഇത്ര അതിനിത്ര ഉള്ളി വേണ്ടി വരില്ല അല്ലേ?
അതിന് അത് നമുക്ക് ആള് ആളെ അനുസരിച്ച് നമുക്ക് സാധനം ഉണ്ടാക്കാമല്ലോ.
നമ്മൾ കോഴിമുട്ട ഇടുകയാണ്. ആ
കുറഞ്ഞ ആളാണെങ്കിൽ നമുക്ക് കുറച്ച് രണ്ടാൾ മൂന്നാളൊക്കെ ആണെങ്കിൽ
ആ
കുറച്ച് മതി. ഇപ്പം നമ്മളിപ്പോൾ
അപ്പോൾ നമ്മൾ മുളകിൽ കൂട്ടി ഉപ്പ് ഇട്ടത്.
കുറച്ചുകൂടി ഉപ്പിടണം,
അപ്പോൾ നമുക്ക് ഇപ്പം അതിന് ഉപ്പുണ്ടോ ഇപ്പം നോക്കിയതിന് ശേഷം നമുക്കതിന് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം.
കുറച്ചുകൂടി ഉപ്പിടാം. കരിഞ്ഞു പോന്നണ ചെറിയ തീയിൽ വെച്ച് കരിയണ്ടത്.
ആ ആ അപ്പം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടാണ് വെക്കുന്നത്. എന്താ പെട്ടെന്ന് മറ്റേ ഹൈ ഫ്ലെയിമിലാകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞ് കരിഞ്ഞു പോകും അല്ലേ?
ആ ഇപ്പോഴൊന്നും ഇങ്ങനെ ആരും കറി വെക്കില്ല.
അമ്മ ഫുള്ള് എളുപ്പത്തിൻ്റെ ആളാണ്.
ആ വേഗം വേഗം ചെയ്യാൻ പറ്റുന്ന അറിയാം.
എളുപ്പത്തിൽ എങ്ങനെ ടേസ്റ്റ് ആയിട്ടുള്ള ആ ടേസ്റ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാക്കാനുള്ള അല്ലേ?
രാവിലെയൊക്കെ പോകാനൊക്കെ ഉണ്ടെങ്കിൽ വേഗം അത് ഉള്ളിയൊക്കെ റെഡിയാക്കി വേഗം ചമ്മന്തിയായി നല്ല ചോറിനൊരു നല്ലൊരു കറിയായി. ചോറിന് നമുക്ക് ദോശയോ ചപ്പാത്തിക്കും എല്ലാത്തിനും ഉപയോഗിക്കും.
അതിനൊക്കെ കൂട്ടാം. ഇപ്പോൾ നമ്മുടെ ഉള്ളി ഏകദേശം ഒന്ന് വാടി വരുന്നുണ്ട് അല്ലേ?
തേങ്ങ എടുത്ത് ഉള്ളി നല്ലോണം ഒന്ന് വാടിപ്പോ നന്നായിട്ട് ഉള്ളി വാടി.
ആ, ഉള്ളി നല്ല വാടി.
ആ
ആ, ഇനി നമുക്ക് തേങ്ങ ഇടാം അല്ലേ?
തേങ്ങ
ഇപ്പോൾ ഉള്ളി ഏകദേശം വാടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് തേങ്ങ തേങ്ങ ചിരകി വെച്ചേക്കാം.
തേങ്ങ ചിരണ്ടി വെച്ച് അത്രയും ഉള്ളിയിലേക്ക് ഒരു മുറി തേങ്ങ എടുത്ത്
ആ ആ അപ്പോൾ നമ്മൾ ഒരു മുറി തേങ്ങ ചിരകി ആ ഉള്ളിയിലിട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ തേങ്ങ ഒക്കെ ഇട്ടപ്പോഴേ ഇങ്ങനെ നല്ലൊരു ഉള്ളീൻ്റെ തന്നെ നല്ലൊരു സ്മെല്ലല്ലേ?
തേങ്ങ ഇടുമ്പോൾ ഇനി കരിവേപ്പില ഇടണം. ഇതെപ്പോഴും ചെറിയ തീയിലേ വെക്കാൻ പറ്റും. കരിഞ്ഞ വേഗം ഉള്ളി ആയതുകൊണ്ട് വേഗം.
അപ്പോൾ ഏകദേശം ഇതായി കഴിഞ്ഞാൽ
ഇനി ഇതിനകത്ത് നമ്മളിപ്പം ഇപ്പം തക്കാളി അല്ല ഉള്ളി, തേങ്ങയും പച്ചമുളകും കാര്യമായിട്ടുള്ളത്.
ആ, വേറെ ഒന്നും ഇട്ടില്ലല്ലോ അല്ലേ?
പിന്നെ വെളിച്ചെണ്ണ, കടുക്, കരിവേപ്പില, അത്രയും സാധനം, ഉപ്പ്.
ആ ആ ഇത് കറിവേപ്പില.
ഇതെന്തിനാ എല്ലാവരും ചോദിക്കും എന്തിനാ കരിവേപ്പില അവസാനം ഇടുന്നതെന്ന്.
ആ
അത് ചില ആൾക്കാർ വെളിച്ചെണ്ണ കരിവേപ്പില ഇടും. അത് ഇങ്ങനെ കരിവേപ്പില ഇട്ടാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ കിട്ടും.
ആ ആ ആ
ലാസ്റ്റ് ചൂടിനകത്ത് കരിവേപ്പില ഇട്ട് കഴിയുമ്പോൾ ആ കരിവേപ്പിൻ്റെ ആ പച്ച ടേസ്റ്റ്.
അത് ഇടുമ്പോൾ തന്നെ കറിവേപ്പിൻ്റെ സ്മെല്ലോ.
ആ അതെ, അതിനാണ് പിന്നെ കരിവേപ്പില ഇടുന്നത്.
അതുകൊണ്ടാണ് ഇപ്പോൾ ലാസ്റ്റ് കറിവേപ്പില ഇടുന്നത് അല്ലേ ഇതിലൊക്കെ?
ആ അതിനാ ലാസ്റ്റ് കരിവേപ്പില. വെളിച്ചെണ്ണയിൽ ഇടുന്നതിലും ടേസ്റ്റ് കിട്ടും നമുക്ക്. ഇങ്ങനെ ഇട്ട് ആ കരിവേപ്പിൻ്റെ പച്ച ടേസ്റ്റ്. ഇനിയിപ്പോൾ ഇതിൽ പണിയൊന്നുമില്ല, കഴിഞ്ഞു.
അപ്പോൾ ഇന്നത്തെ നമ്മളെ ഉള്ളിത്തോരൻ അല്ലേ, ഉള്ളി ഉപ്പേരി റെഡി ആയിട്ടുണ്ട് അല്ലേ?
തോരൻ നമുക്ക് ലേ ഒരു ശകലം വെളിച്ചെണ്ണ മുകളിൽ വയ്ക്കാം.
ആ, അപ്പം മുകളിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കുന്നുണ്ട്.
അത് ഉള്ളിത്തോരൻ്റെ ഇത്രയും പണിയുള്ളൂ. ഇത് നിങ്ങൾക്ക് ചോറിന് കൂട്ടാം, ചപ്പാത്തിക്ക് കൂട്ടാം. അപ്പോൾ
അപ്പോൾ ചോറിന് കൂട്ടാ, ചപ്പാത്തി കൂട്ടാ, അങ്ങനെ എല്ലാത്തിനും കൂട്ടാൻ പറ്റിയ ഒരു ഉള്ളിത്തോരൻ.
ഉള്ളിത്തോരൻ.
അപ്പോൾ ഇന്ന് റെഡി ആയിരിക്കുകയാണ്.
അതെ, ഉപ്പ് പോരെ? ഉപ്പ് നോക്കിയിട്ട് ആവശ്യം ഉപ്പിടാം നമുക്ക്.
ആ ആ
ഉപ്പ് നോക്കിയാലേ
റെഡിയാണോ?
ഉപ്പ് മതി. എരിവ് നമുക്ക് പാകത്തിന് ഓരോരുത്തർക്ക് എരിവ് അനുസരിച്ച് ഇട്ടാൽ മതി.
ആ, എരിവൊക്കെ പാകത്തിനനുസരിച്ച് ഇടാം. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഉള്ളിത്തോരൻ റെഡിയായിരുന്നു. ഇത്ര പണിയുള്ളൂ സംഭവം.
ഇത്രയും പണിയാണ്.
നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ചോറിനൊക്കെ കൂട്ടി കഴിക്ക്.
ഇത് ചോറൊക്കെ കൊണ്ടുപോകുന്നവർക്ക് കൊണ്ടുപോകുന്നവർക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം.
ആ, രാവിലെ കൊണ്ടുപോകാനൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാം അല്ലേ?
നല്ല ടേസ്റ്റിൽ. കരിവേപ്പിലേൻ്റെ ഒക്കെ നിറം കണ്ടില്ലേ? അപ്പോൾ അങ്ങനെ അവസാനം കരിവേപ്പില ഇടുന്നു.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഉള്ളിത്തോരൻ റെഡിയാക്കി നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള ഉള്ളിത്തോരൻ റെഡി ആയിട്ടുണ്ട്.
ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി.
ആ, ചെറിയ ഉള്ളിത്തോരൻ. അപ്പോൾ ചെറിയ ഉള്ളിത്തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കണ്ടേ? ടേസ്റ്റ് നോക്കട്ടെ.
എന്താ പോരാത്ത ഉപ്പ്?
നല്ല രസമുണ്ട്.
നല്ല അടിപൊളി ടേസ്റ്റാണ്. ആ ഉള്ളീൻ്റെയും ആ തേങ്ങേൻ്റെ ഒക്കെ ഒരു പ്രത്യേക ടേസ്റ്റ്. ആ ചെറിയ തീയിലുണ്ടാക്കിയ എളുപ്പത്തിലുണ്ടാക്കിയ അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചോറിനും അതുപോലെ തന്നെ ച എനിക്ക് തോന്നുന്നു ചപ്പാത്തിയൊക്കെ നല്ല കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്ക് നല്ല വീഡിയോയുമായി അടുത്ത വീഡിയോ കാണാം.